വിശദമായിട്ട് സംസാരിക്കും. അപ്പൊ അതിൽ കുറച്ചുകൂടി ഗൗരവത്തിലുള്ള കാര്യങ്ങൾ, കാരണം ഈ ഫീൽഡിൽ ഒരുപാട് ആളുകളെ പരിചയമുള്ള, വിദ്യാർത്ഥികളെ പരിചയമുള്ള ഒരു Mr Edukart എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ക്ലാസ്സുകൾ ഉപകാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആൾ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം സംസാരിക്കും.
ആദ്യം എന്നെ പരിചയപ്പെടുത്തണമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ ഈ കാര്യങ്ങൾ പറയുന്നത്. ഒരു വർഷം ഞാൻ ലീവ് എടുത്ത് നേരെ PSC പഠിക്കാനിരുന്നു. അതിനുശേഷം PSC പഠിച്ച് അതിനോട് അത്രയും ഇൻട്രസ്റ്റ് തോന്നിയപ്പോൾ ഞാനിത് പഠിപ്പിക്കാനായിട്ട് ഇറങ്ങി. അങ്ങനെ യൂട്യൂബിലും പിന്നെ ഓരോ സംരംഭങ്ങൾ ഇതുപോലെ ഓരോ സ്ഥലങ്ങളിലും പോയി പഠിപ്പിച്ച്, അങ്ങനെ യൂട്യൂബിൽ നിന്നും ഓരോ ആളുകൾ കണ്ടിട്ട് ഇതുപോലെ ഓരോ സംഗതികളിലേക്ക് വിളിക്കുന്നതാണ്. അതുപോലെ തന്നെ രക്ഷിതാക്കളുണ്ട്. പലർക്കും PSCയുടെ ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ PSC കിട്ടില്ല എന്ന് ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ പലരും തളർന്ന് നിർത്തിപ്പോയതാണ്. നിർത്തിപ്പോയി പിന്നെയും ഈ ട്രാക്കിലേക്ക് കയറി വന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും നല്ല രീതിയിൽ തന്നെ അത് പറയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. 19 വയസ്സിലാട്ടോ ആദ്യത്തെ എക്സാം എഴുതാൻ പറ്റുള്ളൂ. അത് എനിക്കും അറിയണ്ടായിരുന്നില്ല. എഴുതി കഴിഞ്ഞിട്ട് കൊണ്ടേ കൊടുക്കാൻ പറ്റില്ല പറഞ്ഞു. അങ്ങനെ 19-ാമത്തെ വയസ്സിൽ ആദ്യത്തെ എക്സാം എഴുതി. IRB Thunderbolt വേണ്ട എക്സാം ആയിരുന്നു. ആ എക്സാമിൽ ഞാൻ ലിസ്റ്റിൽ കയറി. എന്നിട്ട് ഇങ്ങനെ പഠിച്ച് പഠിച്ച് പഠിച്ചിരുന്നിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കമ്പൈൻ സ്റ്റഡിക്ക് ഇരുന്നു ഫ്രണ്ട്സിൻ്റെ ഒപ്പം. അങ്ങനെ കമ്പൈൻ സ്റ്റഡിക്ക് ഇരുന്നിട്ട് മെല്ലെയാണ് ഞാൻ ഈ പഠിപ്പിക്കണ കാര്യം ആലോചിച്ചത്. പഠിപ്പിക്കുമ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഓരോ സാധനം എനിക്കൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇവനിങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവൻ പറഞ്ഞു, അനക്കുന്ന പഠിപ്പിക്കണ എന്തെങ്കിലും പരിപാടി നോക്കിക്കൂടെ ചോദിച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ തുടങ്ങി നോക്കിയതാണ്. അങ്ങനെ ഈ ഫീൽഡിൽ വന്ന് നിന്നതാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫീൽഡിലാവൂല വരിക. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ജോലി ആവൂല കിട്ടുക. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കണേക്കാട്ടും വലിയ ജോലി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ഇത് നേടാൻ പറ്റും, അല്ലെങ്കിൽ ഇത് നേടണം എന്നൊരു ലക്ഷ്യത്തോടെ വന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നേടും. ഓക്കെ, അതല്ല ഞാൻ PSC ഒന്ന് എഴുതി നോക്കട്ടെ, ഇനിയിപ്പോൾ അറ്റൻഡ് ചെയ്തില്ല എന്ന് വേണ്ടല്ലോ, പ്രായമായി കഴിഞ്ഞിട്ട് പിന്നെ ആ സമയത്ത് ഓരോന്ന് തീരുമാനിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് വന്നവരാണെങ്കിൽ കിട്ടൂല, ഉറപ്പിച്ചു പറയാം കിട്ടൂല. നമുക്ക് ആഗ്രഹമുള്ള ജോബ് ഉണ്ടാവും, നല്ല രീതിയിൽ പാഷനായിട്ടുള്ള ജോബൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനൊന്നും നിങ്ങൾ ഫോക്കസ് കൊടുക്കണ്ട. അതിനു വേണ്ടിയും പഠിക്കുക. അതിനുവേണ്ടി പഠിക്കുന്നതിനോടൊപ്പം ഏതൊരു എക്സാം വരുന്നോ ആ എക്സാം ഞാൻ ക്രാക്ക് ചെയ്യും എന്നുള്ള നിലക്ക് പഠിക്കുക. പിന്നെ ഏത് രീതിയിൽ പഠിക്കണം എന്നുള്ളത് തുടക്കക്കാർ മൊത്തമുള്ളവർക്ക് ഞാൻ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഏകദേശം ആദ്യം നിങ്ങൾക്ക് കിട്ടേണ്ടത് ബേസാണ്. ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ, കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ. എത്ര അടിസ്ഥാന വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാം? ഇന്ത്യയിൽ എത്ര സംസ്ഥാനമുണ്ട്? 28. എത്ര? ഇല്ല, കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞു കേട്ടോ, പറയണേലും മടി വിചാരിക്കണ്ട. സംസ്ഥാനം, കേന്ദ്രഭരണ പ്രദേശം, പിന്നെ നമ്മുടെ ജില്ലകൾ. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്? ഏറ്റവും വലിയ ജില്ല ഏതാ? ആ തോന്നി, ഇടുക്കിയാണ്. ഏറ്റവും വലിയ ജില്ല പാലക്കാടല്ല, ഇടുക്കിയാണ്. അത് മാറിയിട്ടുണ്ട്. അപ്പൊ കേരളത്തിന്റെ നെല്ലറ ഏതാണെന്നറിയോ? നെല്ലറ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്, കുട്ടനാട്. കേരളത്തിന്റെ നെതർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കുട്ടനാട്. പമ്പാ നദി ഇല്ലേ, കേട്ടിട്ടുണ്ടോ പമ്പാ നദി? ഈ പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കുട്ടനാട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ. ഇപ്പൊ ഞാൻ എന്താ കാട്ടിയത്? ഞാൻ എവിടുന്നോ വന്നതാണ്, തുടക്കം ബേസ് തൊട്ട് വന്നതാ. ചാടി ചാടി ചാടിയിട്ടല്ലേ പഠിച്ചത്? ഓരോ സ്ഥലത്തിലേക്ക് ഇങ്ങനെ ചാടി ചാടി വരികയല്ലേ? ഈ സാധനങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാക്കും. നടന്നിട്ടുണ്ടല്ലോ, ഇന്നലെ ഫയർമാൻ്റെ എക്സാം നടന്നു, ഇന്ന് ദേവസ്വം ബോർഡിന്റെ എക്സാം നടക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ എക്സാം കഴിയുമ്പോഴും നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് അതൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കും.
അത് അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലാവും? എനിക്കെന്തോ ഒരു ഫോൾട്ട് ഉണ്ട്, അത് ഏത് സബ്ജക്റ്റിൽ നിന്നാണെന്നൊന്ന് മനസ്സിലാവും. ഒരു സബ്ജക്റ്റിൽ തന്നെ ഒരു ഭാഗം, ഇപ്പോൾ ഭരണഘടനയെ പറ്റി പഠിക്കുകയാണെങ്കിൽ ആമുഖം എന്നുള്ള ഭാഗം എനിക്കൊന്നും അറിയില്ല, പക്ഷേ മൗലികാവകാശം ഞാൻ ഓക്കെയാണ്, എന്ത് ചോദ്യം വന്നാലും കിട്ടും. അപ്പോൾ ഈ സംഭവങ്ങൾ കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ previous year question papers attend ചെയ്യണം. ചെയ്യൂലേ? ഇതൊക്കെ ബേസിക് നിങ്ങൾ കഴിഞ്ഞിട്ടുള്ളതാട്ടോ. ആദ്യം ഞാൻ തുടക്കക്കാർക്ക് ഒന്നും കൂടി പറയാം, ആദ്യം നിങ്ങൾ ബേസ് ഉണ്ടാക്കിയെടുക്കുക. ബേസ് ആദ്യം GKയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. GKയിൽ ബേസ് ഉണ്ടാക്കുക, അതിനുശേഷം ഇംഗ്ലീഷ്, മലയാളം, മാത്സ്. ഓക്കെ, ഇപ്പോൾ വേറെ ആളോടും ആവശ്യപ്പെടരുത്. സ്റ്റഡി മെത്തേഡ് വേറെ ആളുകളിൽ നിന്നും സ്വീകരിക്കുക, ഏത് രീതിയിൽ എന്നുള്ളത്, ഏത് സമയം എന്നുള്ളതല്ല. ഓക്കെ, അപ്പോൾ ടൈം ടേബിൾ ഉണ്ടാക്കരുത്. ടൈം ടേബിൾ നിങ്ങൾ ഉണ്ടാക്കണം, വേറെ ആളുടെ നോക്കി ഉണ്ടാക്കരുത്. ഓക്കെ, ടൈം ടേബിൾ നിങ്ങൾക്ക് എങ്ങനെ സമയം കിട്ടണമെന്നുള്ളതിനനുസരിച്ച് വേണം. ഓക്കെ, പിന്നെ ഇതിലൊരു 60% എന്തിൽ നിന്നാണ് ചോദ്യം വരാറുള്ളത്? GK പോർഷനാണ്. പിന്നെ ഏതിൽ നിന്നൊക്കെ ഉണ്ട്? ഇംഗ്ലീഷ്, മലയാളം, മാത്സ്. അതൊക്കെ അറിയാലോ, തുടക്കക്കാർക്കൊക്കെ അറിയാലോ. English, Malayalam, maths, current affair, പിന്നെ GK. അങ്ങനെയാണ് 6 ഭാഗങ്ങളായിട്ട് ഇതുള്ളത്. അതിൽ നിങ്ങൾ എപ്പോഴും PSCക്കാർ ചെയ്യുന്നൊരു ഫോൾട്ടാണ് GK മാത്രം പഠിച്ചുകൊണ്ടിരിക്കുക. PSC എന്ന് പറഞ്ഞാൽ GK അല്ല, PSCയുടെ ഒരു ഭാഗമാണ് GK. ഇത് 4 മണിക്കൂറാണ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ സ്പ്ലിറ്റ് ആക്കണം. നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിയില്ല ഞാൻ എന്താ പറയണത്? അപ്പോൾ 4 മണിക്കൂർ കിട്ടുന്നുണ്ടെങ്കിൽ അത്രയും സ്പ്ലിറ്റ് ആക്കണം. അപ്പോൾ ഈ രണ്ടാമതുള്ള ഈ ഒരു മണിക്കൂർ നിങ്ങൾ പഠിക്കേണ്ടത് ഒന്ന് ഇംഗ്ലീഷ്, പിന്നെ ഒന്ന് മാത്സ്, പിന്നെ ഒന്നോ മലയാളം. ഓക്കെ, ഈ കറണ്ട് അഫെയർ ഇതിലൊക്കെ പെടുന്നൊരു സാധനമാണ്. കറണ്ട് അഫെയർ എന്ത് ചെയ്യാന്നറിയോ? മാക്സിമം എക്സാമിന് ഒരു മാസം മുമ്പ് പഠിച്ചു തുടങ്ങുക. ഒരു മാസം മുമ്പെങ്കിലും പഠിച്ചു തുടങ്ങണം. ഒരു മാസം മുമ്പ് പഠിച്ചു തുടങ്ങണം. അതിനേക്കാൾ മുമ്പ് കറണ്ട് അഫെയറിൽ ചെയ്യുന്നൊരു മണ്ടത്തരം പറഞ്ഞുതരാം. ഓരോ ദിവസത്തെയും കറണ്ട് അഫെയർ ഇല്ലേ, ദിവസത്തെ നമ്മൾ വായിച്ച് പഠിക്കൂലേ? 10 കറണ്ട് അഫെയർ, ഇന്നത്തെ 10 കറണ്ട് അഫെയർ എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ വരും. അത് വായിച്ച് പഠിക്കരുത്. അതല്ല, നിങ്ങൾ പത്രം വായിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ കറണ്ട് അഫെയറിന്റെ ആവശ്യം വരില്ല. മാക്സിമം പത്രം വായിക്കുക. അപ്പോൾ കറണ്ട് അഫെയർ ഏകദേശം ഉള്ളിൽ കയറിക്കോളും. മാക്സിമം ന്യൂസ് കാണുക. ന്യൂസിൽ നിന്ന് ഒരുപാട് നിങ്ങൾക്ക് കിട്ടാണ്ട്, ഒരുപാട് മാർക്ക് അതിൽ നിന്ന് മാത്രം കിട്ടാണ്ട്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ പോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ന്യൂസ് കണ്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്നും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, ഓരോ 10 കാര്യങ്ങളൊന്നും വായിച്ച് പഠിക്കാൻ നിൽക്കണ്ട. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഈ 10 കാര്യങ്ങൾ ഇന്ന് നിങ്ങളിപ്പോൾ 10 കാര്യങ്ങൾ പഠിച്ചു, അടുത്ത മാസം ഓഗസ്റ്റ് 10-ാം തീയതി ഈ സാധനങ്ങൾ ഓർത്ത് നോക്കി നിങ്ങൾക്ക് കിട്ടുമോ? ഇല്ല. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാം. പക്ഷേ ഞാൻ പഠിക്കുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ പഠിക്കുന്നുണ്ട് എന്ന് എന്നെ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പഠിത്തമാണത്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. 2 മണിക്കൂർ നിങ്ങൾക്ക് ഏകദേശം ക്ലിയർ ആയല്ലോ. ഇങ്ങനെയാണ് നിങ്ങളൊന്ന് കണ്ടിന്യൂ ചെയ്യേണ്ടത്. പക്ഷേ ഇതിൻ്റെ ഒക്കെ ഒപ്പം നിങ്ങൾ ഒരു കുറച്ച് സമയമെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്യാൻ മാറ്റി വെക്കണം. ആഴ്ചയിൽ ഒരു ദിവസം മാറ്റി വെച്ചാൽ മതി. ആഴ്ചയിൽ ഒരു ദിവസം, ഇപ്പം ഞായറാഴ്ച നിങ്ങൾ റിവിഷനായിട്ട് മാത്രം മാറ്റി വെക്കുക. റിവിഷന് അത്രയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കണം കേട്ടോ. നിങ്ങൾ എത്രയൊക്കെ പഠിക്കുന്നുണ്ടോ അത്രയും ഇമ്പോർട്ടൻസ് എന്തിനു കൊടുക്കണം? റിവിഷനും കൊടുക്കണം. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരാഴ്ച പഠിച്ച സാധനം അല്ലെങ്കിൽ ഈ മാസം കഴിയട്ടെ എന്നിട്ട് റിവൈസ് ചെയ്യുക, അങ്ങനെ വിടരുത്. ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അന്ന് തന്നെ ആ ഞായറാഴ്ച തന്നെ റിവൈസ് ചെയ്യണം. അത് മുഴുവൻ കാര്യങ്ങളും റിവൈസ് ചെയ്യണം. ഇനി റിവൈസ് ചെയ്യേണ്ട ഒരു മെത്തേഡ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണെന്നറിയോ?
പെരിയാർ. അത് നമുക്ക് എങ്ങനെ ഓർത്തു വെക്കാം? നമ്മൾ തമിഴിൽ വലുത് എന്നുള്ളതിന് എന്താ പറയുക? പെരിയത് എന്ന് പറയും. അപ്പൊ അത് കിട്ടി. ഏറ്റവും വലിയ നദിയാണ് പെരിയാർ. ഏറ്റവും വലിയ രണ്ടാമത്തെ നദി ഏതാ? ഭാരതപ്പുഴ. ഓക്കെ, ഭാരതപ്പുഴ. ഭാരതപ്പുഴക്ക് വേറെ കുറച്ച് പേരുകളുണ്ട്. നിള, പിന്നെ ശോകനാശിനി പുഴ. ആരാ വിശേഷിപ്പിച്ചറിയോ ശോകനാശിനി പുഴ എന്ന്? എഴുത്തച്ഛൻ വിശേഷിപ്പിച്ചതാണ്. നിള, പേരാർ, പൊന്നാനിപ്പുഴ എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? ഭാരതപ്പുഴയാണ്. ഈ നിള ഇല്ലേ, നിള, നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന ആരാ അറിയോ? MT Vasudevan നായരാണ് നിളയുടെ കഥാകാരൻ. ഈ രീതിയിൽ റിവിഷൻ ചെയ്യാം. ഓക്കെ, ആദ്യം BR Ambedkar. ഇത് മാത്രം അവിടെ കൊടുത്താൽ മതി, എക്സ്ട്രാ ഒന്നും നിങ്ങൾ കൊടുക്കരുത്. അതും നിങ്ങളുടെ ഒരു റിവിഷൻ മെത്തേഡാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവാണ്. അടുത്തത് MN Roy എഴുതണം. അതെന്താണ്? ഭരണഘടന വേണമെന്ന് പറഞ്ഞ വ്യക്തിയാണ്. അത് എന്തിനാണ് അവിടെ എഴുതിയത് നിങ്ങൾ മനസ്സിലെടുക്കണം. ഓക്കെ, എഴുതി വെക്കരുത്. മാക്സിമം നിങ്ങളുടെ നോട്ട് ചെറുതാക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് പിന്നെയും കൂടും. നമ്മുടെ നോട്ട് എത്രത്തോളം വലുതാവുന്നു, നമ്മൾ എഴുതി വെക്കുന്ന കാര്യങ്ങൾ എത്രത്തോളം വലുതാവുന്നോ അതിനനുസരിച്ച് നമ്മുടെ ഇൻട്രസ്റ്റ് കുറയും. ശരിയല്ലേ? ഇത്രയും വലിയൊരു നോട്ട് കണ്ട പടച്ച റബ്ബേ ഇതല്ലേ ഞാൻ പഠിക്കേണ്ടതെന്ന് ആലോചിച്ച് അപ്പോൾ തന്നെ കഴിഞ്ഞു, പകുതി ഇൻട്രസ്റ്റ് അവിടെ പോയിക്കോളും. ഓക്കെ, എനർജി പോയി കിട്ടും. അപ്പോൾ എനർജി കൂടുതൽ കിട്ടണമെങ്കിൽ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചു പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു റിവിഷൻ നടക്കുമ്പോൾ കരയിലും വെള്ളത്തിലും ജീവിക്കാൻ പറ്റുന്ന ജീവിയാണ് ഒട്ടകം. അതൊരു സ്റ്റേറ്റ്മെന്റ് ആവും. ഈ സ്റ്റേറ്റ്മെന്റ് ഈ താഴെ തന്നിരിക്കുന്നതിൽ ഒന്നും രണ്ടും മാത്രം ശരി, രണ്ട് ശരിയാണ്, ഒന്ന് തെറ്റാണ്, ഇങ്ങനെയൊക്കെ ഓപ്ഷൻ വരും. ഇതിനെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാൻ നിങ്ങൾക്ക് പറ്റണമെങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റി അറിയണം. അറിയണമെങ്കിൽ നിങ്ങൾ കാണാതെ പഠിക്കരുത്, മനസ്സിലാക്കി പഠിക്കണം. ലക്ഷ്യസ്ഥാനത്ത് എത്തൂല. അപ്പൊ ഇതിനൊന്നും തിരിച്ച് മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ അവർ പറയുന്നതിന് ഇങ്ങനത്തെ നെഗറ്റീവ് കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിൽ ആഴ്ന്നിറങ്ങി പോവുകയോ ചെയ്യരുത്. നമ്മൾക്ക് ഓരോ നെഗറ്റീവ് വരുമ്പോൾ ഇനി ഞാൻ പഠിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല എന്ന് മനസ്സിന് തോന്നിപ്പോകും. നമ്മുടെ മനസ്സിന് നമ്മളോടൊരു വിശ്വാസം ഉണ്ടായാൽ പോരെ? ആ വിശ്വാസം ഉണ്ടായാൽ പോരെ? അപ്പൊ നിങ്ങൾക്ക് നിങ്ങളോടൊരു വിശ്വാസം ഉണ്ടായാൽ മതി. നിങ്ങൾക്ക് നേടാൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കണ്ടേ? പിന്നെ ആരെന്ത് പറഞ്ഞാലും എന്താ, അവർക്ക് എങ്ങനെ അറിയാം എൻ്റെ മനസ്സ്, ഞാൻ എന്താ പഠിക്കുന്നത് അവർക്ക് എങ്ങനെ അറിയാം? ഇല്ലല്ലോ. പക്ഷെ ആ സമയത്ത് ഇതൊന്നും നമ്മുടെ മനസ്സിൽ വരില്ലല്ലോ, നെഗറ്റീവ് മാത്രമല്ലേ വരുള്ളൂ. അപ്പൊ ഈ കാര്യത്തെ പോസിറ്റീവ് ആയിട്ട് എടുക്കുക. കാരണം അവർ നെഗറ്റീവ് ആക്കാൻ നോക്കുകയാണ്. പിന്നെ ഈ ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് അവരുടെ മുമ്പ് കൂടെ അല്ലേ നടക്കേണ്ടത്. അപ്പൊ ഇങ്ങനത്തെ നെഗറ്റീവ് വരുമ്പോൾ ഇതിനൊക്കെ കല്ലുകളാക്ക്, ഈ കല്ലുകൾ കൂട്ടി മലയാക്ക്, എന്നിട്ട് അതിന്റെ മേലെ കയറി നിൽക്ക്. ഓക്കെ, അപ്പൊ ഈ കല്ലുകൾ വേണം, അടിത്തറടണം, ഇവർ പറയണം, നെഗറ്റീവ് കേൾക്കണം. നിങ്ങൾ ഈ കേട്ട ഈ കല്ലുകൾ നിങ്ങൾക്ക് മാറ്റി മാറ്റി വെച്ചിട്ട് അതിന്റെ നേരക്ക് നോക്കി നിൽക്കണം. ഓക്കെ, ഈ ആളുകളുടെ മുമ്പിലൂടെ വേണം നടന്നു പോകാൻ, വേണ്ടേ? അപ്പൊ അവർക്ക് വേണ്ടി അവർ ചെയ്യുന്ന ഓരോ നെഗറ്റീവുകളും കൂട്ടി കൂട്ടി വെക്കണം, നമ്മുടെ മനസ്സിലുണ്ടാവണം. അത് വിട്ടുകളയും, മനസ്സിൽ വെക്കണ്ട. അങ്ങനെയല്ല ഞാൻ പറയുന്നത്, മനസ്സിൽ വേണം. അതാവണം നമ്മുടെ മരുന്ന്. ഓക്കെ, ചെയ്യാനുള്ള മരുന്ന് അതാവണം നിങ്ങൾക്ക് ചെയ്യേണ്ടത്. അടുത്തത് എന്ത് ചെയ്യണം? അടുത്തത് ഇവർക്കുള്ള എന്തെങ്കിലും ഒരു ദിവസം നിർത്തണം തോന്നിയാൽ ഇവരിതിനോട് പറഞ്ഞതല്ലേ, ഞാൻ ഇപ്പം നിർത്തി കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ മുമ്പിൽ ഞാൻ തോറ്റു കൊടുക്കുകയാണ്. ഓക്കെ, ഈ ചെയ്തിട്ട് നിർത്താതെ എത്ര തവണ അറ്റൻഡ് ചെയ്യുന്ന ആളുകളില്ലേ, ഇതിന് ഓരോന്നിനും വേണ്ടി പ്രയത്നിക്കുന്ന ആളുകൾ, അവരാണ് ശരിക്കും ഹീറോ. ഒരു കുറേ പ്രയത്നിച്ച് ഒരു സമയത്ത് നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിലും തോറ്റുപോയി. ഈ എക്സാമിൻ്റെ കാര്യത്തിലാണ് ജീവിതത്തിൽ മൊത്തത്തിൽ തോൽവിയായി. നിങ്ങൾ നിർത്തരുത്.
എന്ത് വന്നാലും നിർത്തരുത്. കുറച്ച് കാലം അറ്റൻഡ് ചെയ്ത് നോക്കിയിട്ട് എന്താവും നോക്കി നോക്കാം അങ്ങനെ പറഞ്ഞ് വന്നവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ തീരുമാനം എടുത്തോ, നിർത്തരുത്. ഞാൻ ഏതൊരു എക്സാമിന് എഴുതാൻ പോകുന്നോ ആ എക്സാമിന് കിട്ടിയിട്ടേ ഞാൻ നിർത്തൂ, ഇല്ലേ? കിട്ടിയിട്ടേ നിർത്തൂ ഈ എക്സാമിന്. അല്ലെങ്കിൽ അടുത്ത എക്സാം വരട്ടെ അപ്പോൾ ഞാൻ നേരെ പഠിക്കാം. അതല്ല, ഈ എക്സാമിൽ തന്നെ ഞാൻ കയറും, ഈ എക്സാമിൽ ആദ്യത്തെ റാങ്കുകളിൽ ഞാൻ ഉണ്ടാവും, അതിനനുസരിച്ച് ഞാൻ പഠിക്കും. അപ്പൊ അതിനനുസരിച്ച് ഏത് രീതിയിൽ പഠിക്കണം എന്നുള്ളത് നിങ്ങൾക്കറിയാം ഇല്ലേ? ഓക്കെ, അത് ഞാൻ തീരുമാനിച്ചാൽ എനിക്കറിയാം ഞാൻ എന്തൊക്കെ ചെയ്യണം, എവിടെ ചെയ്യണം, എൻ്റെ ഏതൊക്കെ സമയങ്ങൾ മാറ്റി വെക്കണം, ഞാൻ എത്ര സമയം ഫോൺ യൂസ് ചെയ്യണം നിങ്ങൾക്കറിയും. ഫോണിൽ ഇൻസ്റ്റാഗ്രാമിൽ എത്ര നിൽക്കണം, യൂട്യൂബിൻ്റെ ഷോർട്സിൽ എത്ര നിൽക്കണം നിങ്ങൾക്കറിയും. പാതിരാത്രി എത്ര നേരം ഫോണിൽ നിൽക്കണം നിങ്ങൾക്കറിയും. രാവിലെ നേരത്തെ നീച്ചാൽ എനിക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും നിങ്ങൾക്കറിയും. പഠിക്കുമ്പോൾ മാക്സിമം ഞാൻ പറയുമ്പോൾ 10, 10:30, അതിനപ്പുറം പഠിക്കാൻ പോകണ്ട. അതെന്തുകൊണ്ടാണ് പറയുന്നത് ഓരോ ആളുകൾക്കും വ്യക്തമായിട്ട് അറിയാം. ഞാൻ ഒന്നാം ക്ലാസ്സിലല്ല ഇപ്പോൾ വന്ന് ക്ലാസ് എടുക്കണത്, നല്ല രീതിയിൽ നിങ്ങൾക്കറിയാം. ഏറ്റവും നന്നായിട്ട് ബ്രെയിൻ വർക്ക് ചെയ്യുന്ന സമയമാണ് നമ്മുടെ രാവിലെ. അതും സുബൈക്ക് നീച്ചു കഴിഞ്ഞാൽ ഏറ്റവും പെർഫെക്റ്റ് ടൈമാണ്. ഇതിൽ ഭൂരിഭാഗം ആളുകളും എനിക്കറിയാം സുബൈക്ക് നീക്കുന്ന ആളുകളാണ്. എന്തായാലും നീച്ചിരിക്കുന്നുണ്ട്, വെറുതെ ലോകം കണ്ടിരിക്കണ്ടല്ലോ, പഠിച്ചു. അപ്പൊ അത്രേ ഉള്ളൂ. ആ സമയത്ത് നിങ്ങളുടെ ബ്രെയിന് നല്ല രീതിയിൽ വർക്ക് ചെയ്യും. ആ വർക്ക് ചെയ്യുന്ന ബ്രെയിനെ നല്ല രീതിയിൽ എടുക്കുക, നല്ല രീതിയിൽ യൂസ് ചെയ്യുക. യൂസ് ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമല്ലേ? ഓക്കെ, അപ്പം നല്ല രീതിയിൽ യൂസ് ചെയ്യുക. ഏത് സമയം? രാവിലത്തെ സമയം. രാത്രി ഒരുപാട് സമയം ഞാനിരുന്ന് പഠിക്കുക, കുറേ സമയം ഇരിക്കണം എന്നൊക്കെ നമുക്ക് തോന്നും, ഇരിക്കരുത്. 10:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ മെല്ലെ നിർത്തിക്കോ. ആ സമയത്ത് നല്ല രീതിയിൽ റെസ്റ്റ് വേണം. നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ ആക്ടിവേറ്റ് ആവുന്നത് മാത്രമല്ല ആവശ്യം, നല്ല രീതിയിൽ റെസ്റ്റ് കിട്ടിയാലേ പിന്നെയും നല്ല രീതിയിൽ ആക്ടിവേറ്റ് ആവുള്ളൂ. നമ്മളും അങ്ങനെ തന്നെയല്ലേ? ഈ രജിസ്റ്റർ ചെയ്ത ഓരോ ഉദ്യോഗാർത്ഥികൾക്കും നല്ലൊരു വിജയാശംസകൾ ഞാൻ നേരുകയാണ്. തീർച്ചയായും നിങ്ങൾക്ക് PSC പഠിച്ചാൽ നേടാനുള്ളതേ ഉള്ളൂ. PSC ഈ ബാക്കിയുള്ളവർ പറയുന്നത് പോലെ എത്ര വലിയ ഭൂകമ്പം പിടിച്ച സാധനമല്ല, ഒരു ചെറിയ സംഗതിയാണ് PSC. നമ്മൾ ഇഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ, എപ്പോഴും പറയുന്നത് പോലെ കഷ്ടപ്പെടേണ്ട ആവശ്യമല്ല. എല്ലാവരും പറയുന്നത് PSC നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് പഠിക്കണം എന്നാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. PSC ഒന്ന് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റിയതുള്ളൂ PSC.